ഡാൻസിൽ തന്നെ ആ, ശാസ്ത്രീയ നൃത്തമായിക്കോട്ടെ, വെസ്റ്റേൺ ആയിക്കോട്ടെ, അതിൽ തന്നെ ഈ കൊറിയോഗ്രഫിക്ക് വളരെ ഒരു പ്രാധാന്യമുണ്ട്.
തീർച്ചയായും തീർച്ചയായും
ആ, പക്ഷെ അതിൽ തന്നെ വ്യത്യാസങ്ങളുണ്ടെന്ന് ആ, പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് വലിയൊരു ചോദ്യമാണ്. കാരണം ഈ നൃത്തം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ഇന്ത്യൻ ശാസ്ത്രീയ നൃത്തങ്ങളുടെ രണ്ട് അവിഭാജ്യ ഘടകങ്ങളാണ് താണ്ഡവവും ലാസ്യവും, അല്ലേ? ഈ താണ്ഡവം എന്ന് പറഞ്ഞാൽ മഹാദേവനിൽ നിന്നാണ്. മഹാദേവൻ ആരാണ്? ഇന്ന് ലോകം, അതായത് ഹൈന്ദവ മിത്തോളജി അറിയുന്ന വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം, മാസ്കുലിനിലെ ഏറ്റവും ടോപ്പാണ് മഹാദേവൻ, അല്ലേ? മഹാദേവൻ്റെ ആ ഒരു ശരീരഭംഗി എന്ന് പറഞ്ഞാൽ, അതുപോലെ ലാസ്യത്തിൻ്റെ നിറകുടം എന്ന് പറഞ്ഞാൽ ആരാണ്? പാർവതീദേവി, അല്ലേ? അവർ രണ്ടുപേരും ചേർന്നാണ് നൃത്തത്തിന് തുടക്കം. പക്ഷേ പറഞ്ഞു വന്നേ, ഇപ്പോൾ കോറിയോഗ്രാഫി ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു വർണ്ണം തോടി രാഗത്തിലുള്ള രുക്മിണി അരുണ്ടേൻ്റെ കാലഘട്ടത്തിൽ കലാക്ഷേത്രത്തിൽ കോറിയോഗ്രാഫി ചെയ്ത ആ ഇനം തന്നെയാണ് ഇപ്പോഴും ആർ എൽ വിയിലും കാലടി യൂണിവേഴ്സിറ്റിയിലും ഒക്കെ എടുക്കുന്നുണ്ട്, സെൻറ്റ് തെരേസാസിലും ഒക്കെ. തോടി രാഗത്തിലുള്ള രൂപം മുജൂജി എന്നുള്ളൊരു വർണ്ണമുണ്ട്. ഞാൻ മുൻകൂർ ഒരു ജാമ്യം എടുക്കണം, ഞാൻ പാട്ടുകാരനല്ല, പാട്ടായിട്ടൊരു ബന്ധം ബന്ധമുണ്ട്, പക്ഷേ പാടാൻ അറിയില്ല. പക്ഷേ എന്നാലും ഞാൻ കാണിക്കാം, അഭിനയം കാണിക്കാൻ വേണ്ടി മാത്രം. അതായത് ഒരു പെൺകുട്ടിക്ക് വേണ്ടി കോറിയോഗ്രാഫി ചെയ്യുകയാണെങ്കിൽ ഈ സാഹിത്യം അതെങ്ങനെയാണ് അഭിനയിക്കണേ, അതിൻ്റെ വ്യത്യാസം. ഇപ്പോൾ രൂപമോ ജോ ഓ ജി വലജി വജി തന്നെ രൂപമോ ജോ ഓ ജി വലജി വശേ തന്നെ. ഇതൊരു പെൺകുട്ടിക്ക് വേണ്ടി കൊറിയോഗ്രാഫ്. ഇതേ സാധനം ഒരു ആൺകുട്ടി എങ്ങനെ ചെയ്യും? രൂപമോ ജോ ഊജി വലച്ചി വചേ തന്നെ രൂപമോ ജോ ഓജി വലജി വചേ തന്നെ.
സംഗീതം അറിയില്ല എന്ന് പറയരുത്.
ആ വ്യത്യാ മ്യൂസിക് ആധികാരികമായി പാടാൻ എനിക്കറിയില്ല, കാരണം അത് അത് ഇല്ല ഇല്ലാത്ത കാര്യമില്ല എന്ന് പറയണല്ലോ. പക്ഷേ ഞാൻ ആർ എൽ വിയിലാണ് പഠിച്ചതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സബ് ഉണ്ടായിരുന്നു മ്യൂസിക്, പക്ഷെ അറിയില്ല. പക്ഷേ ഈ കൊറിയോഗ്രാഫിയുടെ എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു ഐഡിയ കിട്ടുക നമ്മൾ. കാരണം ചില നെക്ക് മൂവ്മെൻറ്റുകളൊക്കെ പെൺകുട്ടികൾക്കാണ് ഭംഗി. പിന്നെ ഈവൻ നടക്കണത് തന്നെ, ഇപ്പോൾ പെൺകുട്ടികൾ നടക്കുമ്പോൾ ഇങ്ങനെ പോവുള്ളൂ, കണ്ടിട്ടുണ്ടല്ലോ, ബാക്കിലേക്ക് പോണ പോകും. ഒരാൺകുട്ടി നടക്കുകയാണെങ്കിൽ ഇങ്ങനെ പോവുള്ളൂ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ആ ഒരു വ്യത്യാസം അതാണ്.
ഇതാണ് വ്യത്യാസം എന്ന് പറയുന്നത്.
ആ അതുപോലെ ഈ ലുക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ലുക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ നമ്മൾ കണ്ണിനെ ഉപയോഗിക്കും സ്റ്റേജിൽ. സാധാരണ ആൾക്കാർ അതിനെപ്പറ്റി കോൺഷ്യസ് അല്ല, അറിയില്ല എന്ന് ഞാൻ പറയാൻ ആളല്ല, അറിവുണ്ടാവും കേട്ടോ.
അറിയില്ല.
പക്ഷേ ചിലവർ ഉപയോഗിക്കാറുണ്ട്, വളരെ അപൂർവമാണ്. ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ പറയാം, എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഞാൻ അഭിനയ കുലപതി എന്ന് ഞാൻ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഒന്ന് എൻ്റെ ധനഞ്ജയ മാഷാണ്. എൻ്റെ മാഷക്കാണ് ഏറ്റവും വലിയ എൻ്റെ പ്രണാമം. കാരണം എൻ്റെ അച്ഛന് തുല്യമാണ് എൻ്റെ മാഷ്. ധനഞ്ജയ മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വി പി ധനഞ്ജയ മാഷ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ എല്ലാമാണ് മാഷ്. കാരണം മാഷിൻ്റെ അഭിനയം പോലെ ഞാൻ ഒരു മെയിൽ ഡാൻസറും ഇത്രയും അഭിനയിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ പലതിക്കിലും ഞാൻ ചെയ്യുമ്പോൾ മാഷിൻ്റെ പോലെ എന്ന് എല്ലാവരും പറയണ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അത് മാഷിൻ്റെ വായിന്ന് തന്നെ വന്നിട്ടുണ്ട്. പത്ത് വർഷം മുമ്പ് എനിക്ക് ആലുവയിൽ വെച്ചൊരു അവാർഡ് ഉണ്ടായിരുന്നു. ആ അവാർഡ് എനിക്കന്ന് മാഷ്ക്ക് പറഞ്ഞുകൂടാ, മാഷാണ് എനിക്ക് തരണേന്ന് എനിക്ക് പറഞ്ഞുകൂടാ. അവിടെ വച്ചാൽ കാണണം ഞാൻ ആ വീഡിയോ ഞാൻ അയക്കാം. ആ മാഷെ കൂടി കണ്ടപ്പോൾ ഞാൻ കരച്ചിൽ നിർത്താൻ പറ്റില്ല എനിക്ക്. കാരണം മാഷ് എനിക്ക് അവാർഡ് തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു മാഷ്ക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ ആ മാഷ് ആ അവാർഡ് ഷോയിൽ പറയുന്നുണ്ട്, പലരും മാഷോട് പറഞ്ഞിട്ടുണ്ട്, SUNIL NELLAY ചെയ്യണ കാണുമ്പോൾ കറക്റ്റ് ഡിറ്റോ ധനഞ്ജയ മാഷാണ് എന്ന് തോന്നുന്നു. അതെനിക്ക് മാഷ് തന്ന അനുഗ്രഹമാണ് കേട്ടോ.
ഒരു ശിഷ്യനെ സംബന്ധിച്ച്.
അതെ. പിന്നെ എനിക്ക് എൻ്റെ കല്യാണിക്കുട്ടിയമ്മ ടീച്ചർ, കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ ടീച്ചർ, ടീച്ചറുടെ അഭിനയം ഇന്നും ഞാൻ മറക്കാത്തൊരു അഭിനയം. അതായത് ഞാൻ എൻ്റെ സ്കൂൾ പീരീഡിലാണ് കലാലയ തൃപ്പൂണിത്തുറ കലാലയത്തിലാണ് കേട്ടോ എൻ്റെ ആദ്യകാല പഠനം ഉണ്ടായിരിക്കണത്. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ ടീച്ചറും കലാമണ്ഡലം കൃഷ്ണനാരായണനും. അവിടുത്തെ കല ടീച്ചറുണ്ട്. ഇന്നും ഇന്ന് ജീവിച്ചിരിക്കണതിൽ mohiniyattam ത്തിൻ്റെ അമ്മ എന്ന് തന്നെ വേണമെങ്കിൽ കല ടീച്ചറെയും വിളിക്കാം. അതുപോലെ ഒരു അസാധ്യ കഴിവുള്ള ഒരു ടീച്ചറാണ് ടീച്ചറാണ് എനിക്ക് അന്നൊക്കെ ക്ലാസ് എടുക്കുന്നത്. അമ്മയും മക്കളും ഒക്കെ എടുത്തിരുന്നു. അപ്പോൾ അന്ന് ടീച്ചർ എടുക്കുന്ന ഒരു സംഭവം ഇപ്പോഴും ഒരു താമര ഇങ്ങനെ വിടർന്നു വരണതും അതിലൊരു ഇങ്ങനെ ഒരു വണ്ട് വരണതും പതുക്കെ അതിൻ്റെ ആ തേൻ ഇങ്ങനൊരു സംഭവം. അത് ഞാൻ ഈ പറയാതെ അഭിനയിച്ചാൽ കുറച്ചും കൂടി എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ഈ അഭിനയം കല്യാണിക്കുട്ടിയമ്മ ടീച്ചറാണ് കാണിക്കണോ, അയ്യോ എനിക്ക് പറയാൻ അത്രയ്ക്ക് മനോഹരമാണ്. അതുപോലെ ഞാൻ mohiniyattam ആധികാരികമായി കുറേ പഠിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഭരതനാട്യത്തിലേക്ക് മാറിയതാണ്. കാരണം കല്യാണിക്കുട്ടിയമ്മ ടീച്ചറാണ് എന്നോട് പറഞ്ഞത് mohiniyattam എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാട്ടോ, ഞാൻ തെറ്റ് ആരെയും കുറ്റപ്പെടുത്തി പറയല്ല കേട്ടോ, എനിക്കിഷ്ടം സ്ത്രീകൾ ചെയ്യുന്നത് കാണാനാണ്. കാരണം mohiniyattam ഞാനൊരു കോൺട്രവേഴ്സിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതല്ല ഇത്. മോഹം ജനിപ്പിക്കാൻ കഴിവുള്ളവൾ ആരാണോ അവളാണ് ആര്? മോഹിനി അല്ലേ? അതുകൊണ്ടല്ലേ മഹാ മഹാവിഷ്ണു ആ വേഷം മാറിപ്പോയേ.
മഹാദേവൻ്റെ അടുത്ത് അല്ലേ? അപ്പോൾ ആ അതിൽ നിന്ന് വന്ന അവിടെ നിന്നില്ല ആ ടേം, എന്നാലും mohiniyattam. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മോഹിനി വേഷം കെട്ടി ചെയ്തോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. kuchipudi പണ്ട് സ്ത്രീകളുണ്ടായിരുന്നില്ലല്ലോ, പുരുഷന്മാരാണ് സ്ത്രീ വേഷം. ഇന്നും അതെ, kuchipudi ഗ്രാമത്തിൽ പോയാൽ എൺപത് വയസ്സായ ആൾക്കാർ സ്ത്രീ വേഷം കെട്ടി കളിക്കണേ. എന്ത് രസമായിട്ടാണ് ചെയ്യണേന്നറിയോ? എന്നോട് കല്യാൺകുട്ടൻ ടീച്ചർ പറഞ്ഞത് എന്താ വെച്ചാൽ, you concentrate in bharatanatyam. അങ്ങനെയാണ് വിപ്ലവാത്മകമായ ആർ എൽ വിയിലെ അഡ്മിഷൻ. അത് ഞാൻ പറയാം. അപ്പോൾ പറഞ്ഞു വന്നേ, mohiniyattam ഇപ്പോൾ പലരും ചെയ്യണ കാണുമ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നാറുണ്ട്. കാരണം ഇപ്പോൾ ഈ തദ്ദിക്കിണ്ണത്വം എന്ന് പറഞ്ഞൊരു ഒരു ചൊല്ലുണ്ട്, കേട്ട് കാണും കൂടി. തദ്ദിക്കിണ്ണത്വം, അത് പഞ്ചജാതി തതിഗണതമൊക്കെ ഉണ്ട്, അത് വേറെ മൃതകിസ്റ്റൊക്കെ പറയും, പഞ്ച നടയിലുള്ള തതിഗണതങ്ങളുണ്ട്. ഇപ്പോൾ തദ്ദിക്കിണ്ണത്വം എന്ന് പറഞ്ഞാൽ ആ അടവ് എങ്ങനെയാണ് എടുക്കണത് മൂന്നിലും, bharatanatyam, mohiniyattam, kuchipudi, ഇത് മൂന്നും ആ വ്യത്യാസം ഞാൻ പറയും. ഇപ്പോൾ mohiniyattam നമ്മുടെ കേരളത്തിൻ്റെ കലാരൂപമല്ലേ, നമുക്ക് മോഹിനിയാട്ടത്തിലാണ് തുടങ്ങാം. ഇപ്പോൾ ത ധിം കി ഇണ തും ഇങ്ങനെയാണത് വരുന്നത്. ഒരു പാടത്ത് കാറ്റത്ത് എങ്ങനെയാണ് നെല്ലിൻ്റെ ആ ചെടി കിടന്ന് ആടുന്നത്, അതായിരിക്കണം ഒരു മോഹിനിയാട്ട നർത്തകിയുടെ ബോഡി എന്നാണ് കല്യാൺകുട്ടി ടീച്ചർ ഞങ്ങളെ പഠിപ്പിച്ചത്. അപ്പോൾ അത് ഇത് കയ്യിൽ എണ്ണ എടുത്താൽ ഈ എണ്ണ കട്ടാവരുത് ഇത് പോകുമ്പോൾ, മനസ്സിലായോ? ഇപ്പം പലരും ചെയ്യണം തതിങ്കിണ്ണത്തും തതിങ്കിണ്ണത്തും. അതായത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഭര ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു മൈനസ് പോയിന്റ്, bharatanatyam വും mohiniyattam വും kuchipudi യും കഥകളിയും odissi എല്ലാം കുട്ടികളെ പഠിപ്പിക്കും. പല കുട്ടികളും ഭരതനാട്യ കോമ്പറ്റീഷൻ കണ്ടാൽ നമുക്ക് ചിരി വരുന്നൊരു സംഭവം എന്താണെന്നറിയാമോ? ചിരിച്ചു പോവും. ഓഡിയൻസിന് ഇതറിയില്ല, ജഡ്ജസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം bharatanatyam കളിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് mohiniyattam കയറി വരും മനസ്സിലേക്ക്. ഭരതനാട്യത്തിൻ്റെ ജതിയുടെ പകരം ഇപ്പോൾ താക്കു തണ്ണക്കു തക്ക തണ്ണക്കു കിണ്ണക്കു തക്ക കിണ്ണക്കു കിണ്ണക്കു തക്ക തണ്ണ ഇങ്ങനെയായി പോവും. ഭരതനാട്യത്തിൻ്റെ ഇടയിൽ mohiniyattam കയറി വന്നു, കാരണം ഇവരെല്ലാം കൂടി പഠിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഒരു സ്പെഷ്യലൈസേഷൻ ഇല്ലാത്തതിൻ്റെ ഒരു വലിയ ദോഷവശമാണ് ഇന്നത്തെ കുട്ടികൾക്ക് വന്നതാണ്. പക്ഷേ ടീച്ചർ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഭരതനാട്യത്തിലേക്ക് അങ്ങനെ മാറാൻ കാരണം. എന്നാലും ഇന്ന് mohiniyattam എന്ന് പറയുമ്പോൾ ഞാൻ mohiniyattam എപ്പോഴും പറയണു, ഞാനൊരു പത്തിരുപത്തഞ്ച് വർഷം പഠിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോഴും കുറേ കുട്ടികൾക്ക് അത്യാവശ്യം എൻ്റെ ചില കുട്ടികൾക്ക് ഐറ്റം മാത്രം വന്ന് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ഭരതനാട്യമാണ് മെയിനായിട്ട് എടുത്തേക്കുന്നത്. ഭരതനാട്യത്തിൽ മാത്രം പോകാനും ആഗ്രഹിക്കുന്നു. kuchipudi ഞാൻ ആധികാരികമായിട്ട് തന്നെ വർഷങ്ങളോളം പഠിച്ച ആളാണ്. kuchipudi ഒരുപാട് എനിക്കിഷ്ടമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, അത് മുഴിപ്പിക്കാം. തദ്ദിക്കിണ്ണത്തും മൂന്ന്. ഇപ്പോൾ മോഹിനിയാട്ടത്തിൽ തദ്ദിക്കിണ്ണത്തും ഇങ്ങനെ പറഞ്ഞു. ഇത് ഭരതനാട്യത്തിൽ തദ്ദിക്കിണ്ണത്തും തദ്ദിക്കിണ്ണത്തും ഇങ്ങനെയാണ് ഭരതനാട്യത്തിലാണ്. തദ്ദിം നോട്ടുണ്ട്, തദ്ദിം കി ഇണത്തും ഇങ്ങനെ പോകും. ഇത് കുച്ചിപ്പിടിക്കുമ്പോൾ തദ്ദിം കേ ഇണ, ഈ മൂക്ക് വഴി താടി കണ്ടോ, ഈ താടി വഴി ഇവിടെ എത്തണം എന്നാണ്.
ഇതാണ് kuchipudi. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ ഞാൻ എന്താ ഇതെല്ലാം പഠിച്ചത് കൊണ്ട് ഈശ്വരാധീനം കൊണ്ട് എനിക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ അറിയാം. പക്ഷേ ഞാൻ സ്പെഷ്യലൈസ് ചെയ്യുന്നത് bharatanatyam ത്തിലാണ്. കാരണം നമുക്ക് ഡോക്ടറും എഞ്ചിനീയറും ചാർട്ടേഡ് അക്കൗണ്ടൻറ്റും പെയിൻറ്ററും എല്ലാം കൂടി ആവാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇതിപ്പോൾ എല്ലാ ചില കുട്ടികൾ പാരൻസ് വരും, എനിക്കത് അപ്പോൾ ഭയങ്കര തമാശ തോന്നും, മാഷേ bharatanatyam കഴിഞ്ഞു, ഏ bharatanatyam കഴിഞ്ഞു. ഒരു കുട്ടിയെ കൊണ്ടൊരു അമ്മ വരുന്നതാണ്, കുട്ടിക്ക് വയസ്സ് എട്ടായി ഉണ്ടാവുള്ളൂ, ആ കുട്ടിയുടെ bharatanatyam കഴിഞ്ഞു, ടീച്ചർ പറഞ്ഞു bharatanatyam കഴിഞ്ഞ് kuchipudi തുടങ്ങാൻ പോവാന്ന്. അതായത് അപ്പം ഞാൻ പറയാം, എന്നാ ഓ ഭാഗ്യം, ഞാൻ കുറേ നാളായി ഒരു കഴിഞ്ഞ ഒരാളെ കാണണമെന്ന് വിചാരിക്കണം, എന്നാൽ പിന്നെ ആളുടെ അടുത്ത് നിന്ന് എനിക്ക് പഠിക്കാമല്ലോ. പക്ഷേ അത് അങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ. ഇത് ഇതൊരു കടലാണ്. ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞു diploma, post diploma, B A, M A ഇതൊക്കെ കഴിഞ്ഞു പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഒരു കടലിലെ വെള്ളം നമുക്കൊരു മൊന്തയിൽ കൊണ്ടുവന്നാൽ അത് പറ്റി പോവോ? ഇല്ലല്ലോ, അത്രയേ ഉള്ളൂ.